പാർലമെന്റ് മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിന്റെ പത്രികാ സമർപ്പണത്തിന് മെത്രാൻ വേഷത്തിൽ പങ്കെടുത്ത വ്യാജ സർട്ടിഫിക്കറ്റ് കേസിലെ പ്രതി കടപ്പാക്കട റെയിൽവേ മേൽപ്പാലത്തിന് സമീപം താമസിക്കുന്ന ജെയിംസ് ജോർജിനെ മെത്രാനാക്കിയത് തമിഴ്നാട്ടിലെ വെല്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മറ്റൊരു തട്ടിപ്പ് സംഘം. നിശ്ചിത തുക നൽകിയാൽ ഇവർ ആരെയും മെത്രാന്മാരാക്കും. തമിഴ്നാട്ടിൽ തങ്ങളുടെ കച്ചവടം ക്ലച്ച് പിടിക്കില്ലെന്ന് തിരിച്ചറിഞ്ഞതോടെയാണ് ഇവർ കേരളത്തിലേക്ക് ചുവടുമാറ്റിയത്. മെത്രാന്മാരാക്കാൻ വലിയ യോഗ്യതയൊന്നും വെല്ലൂർ സംഘത്തിന് ആവശ്യമില്ല. കയ്യിൽ 10 പുത്തനുണ്ടായാൽ മാത്രം മതി. വെല്ലൂർ ആസ്ഥാനമായി ട്രസ്റ്റ് രൂപീകരിച്ചാണ് മെത്രാൻ പദവി കച്ചവടവുമായി സംഘം അരങ്ങു തകർക്കുന്നത്. മെത്രാൻ സ്ഥാനത്തിന് പുറമെ പാസ്റ്റർ ഓഡിഷനും ഇവർ നൽകാറുണ്ട്. മെത്രാൻ വേഷത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ മറവിൽ വ്യാജ സർട്ടിഫിക്കറ്റ് കച്ചവടം നടത്തിയതിന് ജെയിംസ് ജോർജിനെ Kollam ഈസ്റ്റ് പോലീസ് അറസ്റ്റ് ചെയ്തതോടെയാണ് മെത്രാൻ സ്ഥാന കച്ചവട സംഘത്തെക്കുറിച്ച് പുറം ലോകം അറിയുന്നത്. കുറച്ച് പണം മുടക്കിയാൽ മെത്രാനാകാമെന്ന് കേട്ടറിഞ്ഞതോടെയാണ് ജെയിംസ് വെല്ലൂർ സംഘത്തിന്റെ കേരളത്തിലെ ഇവരുടെ പ്രധാന ഏജന്റായ കാട്ടാക്കട സ്വദേശിയെ സമീപിക്കുന്നത്. പണം നൽകിയാൽ ഏതു പേരിലും മെത്രാനാക്കാമെന്ന് ഇയാൾ അറിയിച്ചതോടെ ജെയിംസ് ഇവർ ആവശ്യപ്പെട്ട പണവും നൽകി. മെത്രാനെ വാഴിക്കുന്ന ദിവസവും നിശ്ചയിച്ചു. ഇതിനു മുന്നോടിയായി ഇന്ത്യൻ ഓർത്തഡോക്സ് സഭ എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ ഭാരതീയ ഓർത്തഡോക്സ് സഭ എന്ന പേരിൽ പുതിയ സഭയും രൂപീകരിച്ചു. ഓർത്തഡോക്സ് സഭയിലെ മെത്രാൻമാർ ഉപയോഗിക്കുന്ന പേരിനോട് സാമ്യം തോന്നിക്കുന്നതിനായി യാക്കോബ് മാർ ഗ്രിഗോറിയോസ് എന്നൊരു പേരുമിട്ടു. തന്റെ മെത്രാൻ സ്ഥാനാരോഹണം കൊഴുപ്പിക്കുന്നതിനായി നാടൊട്ടുക്ക് ഫ്ലക്സ് ബോർഡുകൾ ജെയിംസ് ജോർജ് സ്ഥാപിച്ചതോടെ അപകടം മണത്ത് ഇന്ത്യൻ ഓർത്തഡോക്സ് സഭ കോടതിയെ സമീപിച്ച് സ്ഥാനാരോഹണത്തിന് സ്റ്റേ വാങ്ങാൻ നീക്കവും തുടങ്ങി. വിവരം എങ്ങനെയോ ചോർന്നു കിട്ടിയ ജെയിംസ് ജോർജ് മുൻകൂട്ടി നിശ്ചയിച്ച ചടങ്ങ് തലേ ദിവസത്തേക്ക് മാറ്റി. തമിഴ്നാട്ടിൽ നിന്നും മെത്രാൻ വേഷത്തിൽ ചില തട്ടിപ്പുകാരെത്തി ഇയാളെ മെത്രാനാക്കുകയായിരുന്നുവെന്ന് പറയപ്പെടുന്നു. സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാനായി വിവിധ ജില്ലകളിൽ നിന്നായി ആളുകളെ ഇറക്കിയത് ലക്ഷങ്ങൾ ചെലവഴിച്ചായിരുന്നു. മെത്രാനാകാൻ മുടക്കിയ പണം തിരിച്ചു പിടിക്കാനായി പിന്നീടുള്ള ജെയിംസിന്റെ ശ്രമങ്ങൾ. ഇതിനായി ഇയാൾ പലരെയും പുരോഹിതരും മെത്രാന്മാരുമാക്കി. ഇതിനിടയിലാണ് ജെയിംസ് ജോർജ് പോലീസിന്റെ പിടിയിലാകുന്നത്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഇയാളുടെ മെത്രാൻ പദവി വ്യാജമാണെന്ന് കണ്ടെത്തിയതോടെ ഈ വിവരം പത്രങ്ങളിൽ വാർത്തയായി. ഇതോടെ തങ്ങൾ കുടുങ്ങുമെന്ന് മനസ്സിലാക്കിയ മെത്രാൻ വാഴ്ത്തൽ സംഘം തമിഴ്നാട്ടിലേക്ക് മുങ്ങി. ഏറെ വർഷങ്ങൾക്ക് ശേഷം 2022 സെപ്റ്റംബറിൽ ഇടുക്കിയിലെ തൊടുപുഴയിലായിരുന്നു പിന്നീട് പൊങ്ങിയത്. കോട്ടയം ഇടുക്കി പാസ്റ്റേഴ്സ് മീറ്റ് എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചായിരുന്നു വീണ്ടും പ്രത്യക്ഷപ്പെട്ടത്.
പരിപാടിയിൽ എത്തുന്നവർക്കിടയിൽ വിശ്വാസ്യത നേടാനായി Dean Kuriakose MP, P J Joseph MLA, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, തൊടുപുഴ DYSP ആയിരുന്ന ആർ മധു ബാബു എന്നിവരെയും ചടങ്ങിലേക്ക് ക്ഷണിച്ചു. ഇവരുടെ എല്ലാം പേരുകൾ ഉൾപ്പെടുത്തി നോട്ടീസ് പുറത്തിറങ്ങിയെങ്കിലും ജനപ്രതിനിധികളാരും പങ്കെടുത്തില്ല. പരിപാടി സംഘടിപ്പിക്കുന്നത് തട്ടിപ്പ് സംഘമാണെന്ന് മനസ്സിലാക്കിയാണ് ഇവർ വിട്ടുനിന്നത്. മുഖ്യ അതിഥിയായി പങ്കെടുത്ത DYSP Madhu Babu ആകട്ടെ പുലിവാലും പിടിച്ചു. മെത്രാൻ വേഷത്തിൽ ഒരുപാട് പേരെ ജെയിംസ് ജോർജ് പറ്റിച്ചു. പത്തനംതിട്ടയിൽ ശവസംസ്കാരത്തിന് എത്തി 5000 രൂപ പ്രതിഫലം കൈപ്പറ്റി. രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാനും നീക്കം നടത്തി. തെങ്കാശിയിലെ ഫാം ഹൗസിലായിരുന്നു ആലോചന നടന്നത്.